ഇന്ന് വിശദീകരിക്കുന്ന ഈ രേഖ നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് നോക്കൂ. അതായത് നിങ്ങളുടെ ചെറുവിരലിൻ്റെ അടിയിൽ തുടങ്ങി നേരെ മുന്നോട്ട് നീങ്ങി നിങ്ങളുടെ ചൂണ്ടുവിരലിൻ്റെയോ നടുവിരലിൻ്റെയോ താഴെ വന്ന് കവരകളായി അവസാനിക്കുന്ന രേഖയാണിത്. ഈ രേഖയുടെ അവസാന ഭാഗം ചിലപ്പോൾ മൂന്ന് കവരകളായോ ചിലപ്പോൾ രണ്ട് കവരകളായോ അവസാനിച്ച് കാണാറുണ്ട്. അതിൽ നടുക്കത്തെ കവര ചിലരുടെ കൈകളിൽ നേരെ മുന്നോട്ട് നീങ്ങിയും കാണാറുണ്ട്. ഇത് എങ്ങനെ അവസാനിച്ചിരിക്കുന്നു എന്നതിൻ്റെ പ്രത്യേകതകൾക്കനുസരിച്ചാണ് നിങ്ങൾ വൻ ധനാഢ്യനാവുക എന്നുള്ളതും വൻ കീർത്തിമാനാവുക എന്നുള്ളതും തീരുമാനിക്കുന്നത്. അതിനെപ്പറ്റിയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി വിശദീകരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ ശ്രദ്ധയോടുകൂടി കാണുകയും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ആദ്യത്തെ രേഖാലക്ഷണം ഒന്ന് നോക്കാം. നിങ്ങളുടെ ചെറുവിരലിന്റെ അടിഭാഗത്തായി കാണുന്ന ബുധമണ്ഡലത്തിൽ നിന്ന് ആരംഭിക്കുന്ന നിങ്ങളുടെ ഹൃദയരേഖ നേരെ വലത്തോട്ട് നീങ്ങി അല്ലെങ്കിൽ മുന്നോട്ട് നീങ്ങി അത് ചൂണ്ടുവിരലിന്റെ അടിഭാഗത്തായി കാണുന്ന വ്യാഴമണ്ഡലത്തിന്റെ നടുഭാഗത്തായി വന്ന് രണ്ട് കവരയായി അവസാനിച്ച് കാണുക. ഇങ്ങനെ കവരയായി അവസാനിക്കുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ വ്യാഴമണ്ഡലത്തിൽ നിങ്ങളുടെ ഹൃദയരേഖ വന്ന് രണ്ട് കവരകളായി അവസാനിച്ച് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ് കൊണ്ടോ നിങ്ങൾക്ക് ചെയ്യുന്ന ജോലിയുണ്ടോ, പ്രത്യേകിച്ച് നിങ്ങളുടെ ജോലി ഗവൺമെൻറ് സർവീസിലെ ജോലിയാണെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് അതികീർത്തിയും പുരോഗതിയും വളരെ വേഗത്തിൽ വന്ന് ഭവിക്കും എന്നതിൻ്റെ ഒരു സൂചനയായിട്ടാണ് നിങ്ങളുടെ ഹൃദയരേഖ വ്യാഴത്തിൻ്റെ നടുക്ക് വന്നിട്ട് രണ്ട് കവരയായി അവസാനിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു രേഖാസൂചന നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കുന്ന ബിസിനസ് ഏതാണെന്ന് മനസ്സിലാക്കി നിങ്ങൾക്കതൊരു ചെറിയ തുടക്കത്തിൽ ആരംഭിച്ച് കഠിന പ്രയത്നത്തിലൂടെ നിങ്ങളത് മുന്നോട്ട് നയിക്കുകയാണെങ്കിൽ ആ ബിസിനസ് കൊണ്ട് ഭാവിയിൽ അതികീർത്തിയും അതിസമ്പത്തും നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഗവൺമെൻറ് സർവീസിൽ കയറിപ്പറ്റുകയാണെങ്കിൽ അല്ലെങ്കിൽ ജോലി സ്വീകരിക്കുകയാണെങ്കിൽ ഗ്രാജ്വലി നിങ്ങളുടെ വിദ്യാഭ്യാസം കൂടി കൂടുതൽ നേടിക്കൊണ്ട് നിങ്ങൾക്ക് ഉന്നത ജോലിയിലെത്തുന്നതിനോ പ്രൊമോഷൻ കിട്ടുന്നതിനോ സമൂഹത്തിൻ്റെ ആദരവ് നേടിക്കൊണ്ട് നിങ്ങൾക്ക് റിട്ടയർമെൻറ്റ് വരുന്നതിനോ ഒക്കെയുള്ള സൗഭാഗ്യം ഉണ്ടാകുന്ന ഒരു ശുഭരേഖാലക്ഷണമാണ് ഞാനിവിടെ വിശദീകരിച്ച് കാണിച്ചിരിക്കുന്നത്. ഈ രേഖാസൂചന നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് ഉറപ്പിക്കുക. ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ കൈക്കിണങ്ങുന്ന കരിയറോ നിങ്ങൾക്ക് കൈക്കിണങ്ങുന്ന ആ പ്രൊഫഷനോ ബിസിനസ്സോ ഏറ്റവും ഉത്തമം ഏതാണെന്ന് മനസ്സിലാക്കി അതിൽ വേണം ഗവൺമെൻറ് സർവീസിലേക്കോ അല്ലെ ബിസിനസ്സിലേക്കോ ശ്രമിക്കേണ്ടത്. അങ്ങനെ ശ്രമിച്ച് നിങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ ഭാവി വെരി ഗുഡ് ആയിരിക്കും എന്ന് ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഇനി നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ ചെറുവിരലിൻ്റെ അടിഭാഗത്തായി കാണുന്ന ബുധമണ്ഡലത്തിൽ നിന്ന് നിങ്ങളുടെ ഹൃദയരേഖ ആരംഭിച്ച് അത് നേരെ മുന്നോട്ട് നീങ്ങി ചൂണ്ടുവിരലിൻ്റെയും അതുപോലെ നടുവിരലിൻ്റെയും മധ്യഭാഗത്തായി മൂന്ന് കവരകളായി അവസാനിച്ച് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഭവ ഫലങ്ങളാണ്. ഈ ബുധമണ്ഡലം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കർമ്മത്തിൻ്റെയും ജോലിയുടെയും, അതായത് നിങ്ങൾ ചെയ്യുന്ന ജോലിയുടെയോ ബിസിനസ്സിൻ്റെയോ മൗണ്ടാണ്, നിങ്ങളുടെ സംഭാഷണ മികവിൻ്റെ മണ്ഡലമാണ്, നിങ്ങളുടെ എഡ്യൂക്കേഷൻ്റെ മണ്ഡലവും കൂടിയാണ്. അങ്ങനെയുള്ള മൗണ്ടിൽ നിന്ന് ഈ രേഖ ആരംഭിച്ച് പോകുമ്പോൾ തീർച്ചയായിട്ടും ജോലിയിലോ ബിസിനസ്സിലോ നിങ്ങൾക്ക് സ്കില്ല് ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്, കഴിവുണ്ടായിരിക്കുമെന്നുള്ളതാണ്. അത് മുന്നോട്ട് നീങ്ങി ശനിമണ്ഡലത്തിൻ്റെയും വ്യാഴമണ്ഡലത്തിൻ്റെയും നടുഭാഗത്ത് അവസാനിച്ച് മൂന്ന് കവരകളായി തീരുന്നുണ്ടെങ്കിൽ തീർച്ചയാണ് നിങ്ങൾ കൃഷിയുമായി അനുബന്ധമുള്ള ബിസിനസ് കാര്യങ്ങളിലോ കൃഷിയുമായി ബന്ധപ്പെട്ട ജോലികളോ വരുവാണെങ്കിൽ അതിൽ വൻ വിജയം കിട്ടുമെന്നുള്ളത് ഷുവറായ കാര്യമാണ്. അതുപോലെ ഫുഡുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകൾ, ഹോട്ടല്, കാറ്ററിംഗ് തുടങ്ങിയുള്ള ബിസിനസ്സുകളിൽ വരികയാണെങ്കിലും അത് ഗ്രാജ്വലി അതിസമ്പത്ത് നിങ്ങൾക്ക് നേടിത്തരുന്നതിന് സഹായകരമായിരിക്കും. ഇങ്ങനെയുള്ള പ്രൊഫഷനിൽ വന്ന് അതിധനാഢ്യന്മാരായി തീർന്ന പലരുടെയും കൈകളിൽ ഈ രേഖാലക്ഷണം ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പം വളരെ കഷ്ടത അനുഭവിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് കൂട്ടിക്കോ. ചെയ്ത പല ബിസിനസ്സുകളും പൊട്ടി, ചെയ്ത പല ജോലികളും പരാജയപ്പെട്ട് ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ കൃഷിപ്പണിയിലേക്കോ കൃഷിയുമായി അനുബന്ധപ്പെടുന്ന ഒരു ബിസിനസ് ആരംഭിച്ചോളൂ. അതുപോലെ തന്നെ ഹോട്ടലുമായി ബന്ധപ്പെടുന്ന, ഫുഡുമായി ബന്ധപ്പെടുന്ന ചെറിയൊരു തുടക്കം പോലും നിങ്ങൾക്ക് ഗ്രാജലി വൻ ഹോട്ടൽ ഉടമയായിട്ടൊക്കെ തീരാൻ നിങ്ങളെ സഹായിക്കുമെന്നുള്ളതിൽ ഉറപ്പെനിക്കുണ്ട്. നിങ്ങൾ ആരംഭിച്ചോളൂ, മടി കൂടാതെ. അവസാനമായി നമ്മൾ നോക്കുവാൻ പോകുന്ന രേഖാലക്ഷണം നിങ്ങളുടെ ബുധമണ്ഡലത്തിൽ നിന്ന് ആരംഭിക്കുന്ന നിങ്ങളുടെ ഹൃദയരേഖ നേരെ മുന്നോട്ട് നീങ്ങി നടുവിരലിൻ്റെയും ചൂണ്ടുവിരലിൻ്റെയും മധ്യഭാഗത്തായി മൂന്ന് കവരയാവുകയും അതിൽ സെൻറ്ററിലെ നടുക്കത്തെ കവര വ്യാഴമണ്ഡലത്തിലേക്ക് നീണ്ടും കൂടി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന അനുഭവഫലമാണ്. ഈ വ്യാഴമണ്ഡലം എന്ന് പറയുന്നതാണ് ദൈവാനുഗ്രഹത്തിൻ്റെ, ഗുരുത്വത്തിൻ്റെ, പ്രീഡിസെസേഴ്സിൻ്റെ അനുഗ്രഹത്തിൻ്റെയും ജോലിയിൽ വൻ നേട്ടം കിട്ടുന്നതിൻ്റെയും സമൂഹത്തിൻ്റെ ആദരവ് നൽകുന്നതിൻ്റെയും എല്ലാം പ്രതിനിധിയായിട്ടാണ് ഈ വ്യാഴമണ്ഡലം അവിടെ നിൽക്കുന്നത്. ഈ മണ്ഡലം നിങ്ങളുടെ ഉത്തമമായിരിക്കുകയും ഈ നടുക്കത്തെ രേഖ ശാഖ വ്യാഴത്തിലേക്ക് നീണ്ടും കൂടി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ടീച്ചിങ്ങിൽ വരികയാണെങ്കിൽ, നിങ്ങളൊരു ടീച്ചർ ആവുകയാണെങ്കിൽ അതികീർത്തി അതുകൊണ്ട് നേടുന്നതിനോ സമൂഹം ആദരിച്ച് നിങ്ങൾക്ക് പല അവാർഡുകളും തരുന്നതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സമൂഹം ആദരിച്ച് വളരെ കീർത്തിയുള്ള ടീച്ചർമാരായി മാറിയവരുടെ കൈകളിൽ പലപ്പോഴും ഇങ്ങനെയുള്ള രേഖാലക്ഷണം ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അഡ്വക്കേറ്റും കരിയർ സ്വീകരിക്കാം. അതായത് ബുധൻ ഉത്തമം കൂടിയാണെങ്കിൽ നിങ്ങൾക്ക് മികച്ച സംഭാഷണ ചാതുര്യതയും കിട്ടിയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ഗുരുത്വവും അതികീർത്തിയും സമൂഹത്തിൻ്റെ ആദരവും വ്യാഴവും നൽകുന്നതുകൊണ്ട് ഈ രേഖ വ്യാഴത്തിലേക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ടീച്ചിങ്ങിൽ വരുന്നില്ലെങ്കിൽ അഡ്വക്കേറ്റ് കരിയർ സ്വീകരിച്ചാലും ആ പ്രൊഫഷൻ കൊണ്ട് വളരെ കീർത്തിയുള്ളവനായി മാറുന്നതിനോ കീർത്തിയുള്ളവളായി മാറുന്നതിനോ ഒക്കെ നിങ്ങൾക്ക് സാധ്യത വരുന്നതായിരിക്കും. സമൂഹത്തിൻ്റെ ആദരവും നല്ല സമ്പത്തും നേടി നിങ്ങളുടെ ഭാവി ജീവിതം സുരക്ഷിതമാക്കാൻ സാധിക്കുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ഇവിടെ വിശദീകരിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായി മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി രേഖാശാസ്ത്ര സംബന്ധമായ ഒരു ഉത്തമ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണുവോളും. നന്ദി, നമസ്കാരം.